ആറാമത്തെ വിഷയം നമുക്ക് പരിശോധിക്കാം, ദാനധർമ്മം, ദാനം, ധർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു നേതാവിനും വേണ്ട ഏറ്റവും ആകർഷകമായൊരു ഗുണമാണ് കൈ നിറയെ കൊടുക്കുക, ആവശ്യക്കാർക്കൊക്കെ എടുത്തു കൊടുക്കുക. ഇതേതൊരു നേതാവിനും ഉണ്ടാവേണ്ട ഗുണമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ സ്വഭാവ ഗുണങ്ങളൊക്കെ കേട്ടുപഠിച്ചതുകൊണ്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മുടെ നേതാക്കൾ, നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ എണ്ണി വന്ന എല്ലാ ഗുണങ്ങളും ബഹുമാനപ്പെട്ട ശൈഖുനയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ശൈഖുന കാന്തപുരം ഉസ്താദിൽ മേളിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വിനയമാണെങ്കിൽ എമ്പാടുമുണ്ട്. അതേ രൂപത്തിൽ തന്നെ സത്യസന്ധതയും വിനയവും അതേ രൂപത്തിൽ നീതിയും, അവസാനം നമ്മൾ ചർച്ച ചെയ്യുന്ന ദാനം, സഹിഷ്ണുതയുടെ കാര്യത്തിലൊന്നും പറയേണ്ടതില്ല. ഇനിയും ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോകുന്നു. ഏത് നമ്പർ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവിടെയൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പകർത്തിയെടുത്ത സ്വഭാവം ഇന്ന് മാലോകർക്ക് പ്രകടിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളും അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. ദാനം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തൊരാൾ വന്നു ഒരിക്കൽ, മുഹമ്മദിനോട് എന്തു ചോദിച്ചാലും കിട്ടും. ഒരു വിദേശിയാണ്. അയാൾ കടന്നു വന്നിട്ട് പതുക്കെ റസൂലുള്ളാഹിന്റെ സദസ്സിൽ കയറിപ്പറ്റി. എന്നിട്ട് നബി തങ്ങളുടെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നിട്ട് മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, ആ കാണുന്ന രണ്ട് രണ്ട് കുന്നുകൾക്കിടയിൽ കാണുന്ന ആ ആടുകളൊക്കെ താങ്കളുടേതാണ് എന്ന് കേട്ടു, ശരിയാണോ? ഓ, എന്നാൽ എനിക്കെന്തെങ്കിലും ഒന്ന് തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ രണ്ട് കുന്നുകൾക്കിടയിൽ മേഞ്ഞു തിന്നുന്ന ആടുകളെ മുഴുവനും തുളിച്ചു പൊയ്ക്കോ എന്ന് പറഞ്ഞു. മുഴുവൻ അയാൾക്ക് അങ്ങ് കൊടുത്തു. അയാൾ ഈ ആടുകളെ മുഴുവനും കൊണ്ടുപോയി. ആടുകളെ മുഴുവനും കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ സ്വന്തം ജനതയുടെ അടുത്ത് ചെന്നുകൊണ്ട് അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, യാ ഖൗമി അസ്ലിമു, എൻ്റെ നാട്ടുകാരെ വേണമെങ്കിൽ മുസ്ലിം ആയിക്കോളൂ. യാ ഖൗമി അസ്ലിമു ഫഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅൻ ലാ യഖ്ശൽ ഫാഖ. കാരണം മുഹമ്മദ് ദാരിദ്ര്യത്തെ ഭയക്കാത്ത കൊടുതിയാ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ദാ കൊടുത്തിട്ട് ദാരിദ്ര്യം വരുമോ എന്നുള്ള പേടി ഒരിക്കലും മുഹമ്മദ് എന്ന നേതാവിനില്ല, പ്രവാചകനില്ല. അതുകൊണ്ട് വേണമെങ്കിൽ മുസ്ലിം ആയിക്കോളി, നിങ്ങൾക്ക് കൈ നിറയെ കിട്ടും, വെറുതെ ആവൂല ഈ നേതാവിൻ്റെ കൂടെ കൂടിയാൽ എന്ന് പറഞ്ഞു. അവിടുത്തെ ദാനധർമ്മത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാ. വല്ലതും തരുമോന്ന് വന്ന് ചോദിച്ചവന് രണ്ട് കുന്നുകൾക്കിടയിൽ മേഞ്ഞു തിന്നുന്ന മുഴുവൻ ആടുകളെയും അങ്ങ് നൽകുകയാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹ് മുസ്ലിമിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്.
ഇനി ഇതേ രൂപത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മാന്യനായ മനുഷ്യനെയും വേറിട്ട് നിർത്തുന്ന ഒരു ഗുണമാണ് ലജ്ജ, നാണം. ഈ ലജ്ജ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു ഗുണമാണ്. നുബൂവത്തിന്റെ സംസാരങ്ങളിൽ ഒരുപാടുണ്ട്. പ്രവാചകന്മാർ സംസാരിച്ചു വച്ച മൊഴിമുത്തുകൾ ഒരുപാടുണ്ട്. നബിതങ്ങൾ മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന പ്രവാചകന്മാരുടെയൊക്കെ മൊഴിമുത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നബിതങ്ങൾ പറഞ്ഞു, ഇദാലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത് എന്ന വാക്കാണ്. ഉളുപ്പില്ലെങ്കിൽ കണ്ടത് കൂട്ടിക്കോ, ഉളുപ്പില്ലെങ്കിൽ നീ കണ്ടതുപോലെ പ്രവർത്തിച്ചോ. ഉളുപ്പുണ്ടെങ്കിൽ ഒരിക്കലും മാന്യത വിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മാന്യത, മാന്യതക്ക് നിരക്കാത്ത ഒന്നും ചെയ്യരുത്. ലജ്ജ അതെന്നും കൈമുതലായിട്ട് തന്നെ ഉണ്ടാവണം. പ്രവാചകന്മാരുടെ മറ്റു പ്രവാചകന്മാരുടെ ശരീരത്തിലുള്ള പല വാക്കുകളും പല നിർദ്ദേശങ്ങളും പല കാര്യങ്ങളും മൻസൂഹായിട്ടുണ്ട്, ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ പ്രവാചകനും ഇവിടെ പഠിപ്പിച്ച ദുർബലപ്പെടുത്താത്ത ഒരേ ഒരു മൂല്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തൗഹീദിന് ശേഷം. തൗഹീദും അതുപോലെ തന്നെയാണ്, അതിൽ ഈമാൻ്റെ കാര്യത്തിൽ പിന്നെ ദുർബലപ്പെടുത്താനില്ല, അതെല്ലാവരും പഠിപ്പിച്ച കാര്യമാണ്. അത് കഴിഞ്ഞാൽ ഈ സ്വഭാവ ഗുണങ്ങളുടെ കൂട്ടത്തിൽ തീരെ മൻസൂഹാവാത്ത സ്വഭാവമാണ് ഹയാ എന്ന ഗുണം, ലജ്ജ, നാണം എന്ന ഗുണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അത് നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ് സത്യം.